നമസ്കാരം. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴ് വ്യാഴാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഉക്രൈനിൽ സ്ഥിരമായ സമാധാനം ഉറപ്പാക്കാൻ യു എസ് സുരക്ഷാ ഗ്യാരണ്ടി അനിവാര്യമാണെന്ന് ആവർത്തിച്ച് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ബ്രിട്ടീഷ് സൈനികരെ യുക്രൈനിലേക്ക് അയക്കുവാനുള്ള ചർച്ചകൾ തുടരുകയാണെന്നും യു എസ് പിന്തുണയുള്ള സുരക്ഷാ ഉറപ്പുകൾ റഷ്യൻ ആക്രമണത്തെ തടയാൻ നിർണായകമാണെന്നും അദ്ദേഹം പറഞ്ഞു. യു കെ യു എസ് ബന്ധം ശക്തിയിൽ നിന്ന് ശക്തിയിലേക്ക് പോകുമെന്ന് വ്യാപാര കരാറുകളിലും ആറ് മുൻഗണനാ കരാറുകളിലും ഒപ്പുവെച്ചു. ചരക്കുകളുടെയും സേവനങ്ങളുടെയും കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്നതിനും ആഭ്യന്തര വ്യവസായത്തിന് കൂടുതൽ വിപണി പ്രവേശനം ഉറപ്പാക്കുന്നതിനും കരാറുകൾ മുൻതൂക്കം നൽകും. കൂടാതെ സാങ്കേതികവിദ്യ, നിലവിൽ ആപ്പിളിന് പോലും ആക്സസ് ചെയ്യാൻ കഴിയാത്ത ഡേറ്റ കാണുവാനുള്ള അവകാശം ഈ വർഷമാദ്യമാണ് യു കെ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. യു കെയിലെ ഉപഭോക്താക്കളിൽ നിന്ന് ഉയർന്ന തലത്തിലുള്ള ഡാറ്റ സുരക്ഷാ സംവിധാനം നീക്കം ചെയ്യുന്നതിനുള്ള അഭൂതപൂർവമായ നടപടിയാണ് ടെക് ഭീമൻ കഴിഞ്ഞയാഴ്ച സ്വീകരിച്ചത്. എഫ് ബി ഐയിൽ നിന്നും മറ്റ് യു എസ് ഏജൻസിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ തേടുകയാണെന്നും യു കെ സർക്കാരിന്റെ നടപടികൾ യു എസ് പൌരന്മാരുടെ സ്വകാര്യതയെ വളരെയധികം ബാധിക്കുമെന്നും റബാഡ് പറഞ്ഞു. റുവാണ്ടയ്ക്ക് നൽകുന്ന ചില ഉഭയകക്ഷി സാമ്പത്തിക സഹായം നിർത്തുവാൻ തീരുമാനമെടുത്ത് സർക്കാർ. അയൽരാജ്യമായ കോങ്കോയിൽ സജീവമായ വിമത സംഘടനയായ എം ട്വന്റി ത്രീനെ റുവാണ്ട പിന്തുണയ്ക്കുന്ന പിന്തുണയ്ക്കുന്നതായ ആരോപണം നേരിടുന്ന സമയത്താണ് ഈ തീരുമാനം. എം ട്വന്റി ത്രീ വിമത ഗ്രൂപ്പിനെ റുവാണ്ട പിന്തുണയ്ക്കുന്നുണ്ടെന്ന് പണ്ടേ ആരോപണമുണ്ട്. റുവാണ്ടയുടെ സൈനിക സഹായമില്ലാതെ വലിയ ഒരു ഓപ്പറേഷൻ നടത്താൻ കഴിയില്ലെന്നാണ് ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പല പാശ്ചാത്യ രാജ്യങ്ങളും വിശ്വസിക്കുന്നത്. എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് പദവിയിൽ നിന്നും രാജിവെച്ച് Amanda Pritchard. Health secretary Wes സ്ട്രീറ്റിംഗുമായി നടത്തിയ ചർച്ചകൾക്ക് പിന്നാലെയാണ് രാജി. ഹെൽത്ത് സർവീസിനെ പരിഷ്കരിക്കുന്നതും ഇവരുടെ ഭാവി സംബന്ധിച്ച് ചർച്ചകളിൽ സംസാരിച്ചെന്നുമാണ് വിവരം. മൂന്നര വർഷം മാത്രം നീണ്ട സേവനത്തിനൊടുവിൽ സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല രാജിയെന്നാണ് ലേബർ അനുകൂല മാധ്യമങ്ങളുടെ നിലപാട്.
അഞ്ചു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കളെ യു കെയുടെ ടു ചൈൽഡ് ബെനിഫിറ്റ് പരിധിയിൽ നിന്ന് ഒഴിവാക്കിയേക്കും. നിയമം പൂർണ്ണമായും നീക്കം ചെയ്യാതെ കുട്ടികളുടെ ദാരിദ്ര്യം കുറയ്ക്കുന്നതിനുള്ള മറ്റു ഓപ്ഷനുകൾ മന്ത്രിമാർ പരിഗണിക്കുന്നുണ്ട്. അഞ്ചു വയസ്സും അതിൽ കൂടുതലും പ്രായമുള്ള കുട്ടികളുള്ളവർക്ക് മാത്രം പരിധി ബാധകമാക്കുക, വികലാംഗരായ കുട്ടികളുടെ മാതാപിതാക്കളെ ഒഴിവാക്കുക, ചെറിയ കുട്ടികളുടെ മാതാപിതാക്കൾക്കുള്ള ചൈൽഡ് ബെനിഫിറ്റ് പേയ്മെന്റ് ഉയർന്നു. ഇന്നലെ നടന്ന മറ്റ് മത്സരങ്ങളിൽ മാഞ്ചസ്റ്റർ സിറ്റി ടോട്ടൻഹാമിനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. ഹാലൻഡാണ് സിറ്റിക്ക് വേണ്ടി ഗോൾ നേടിയത്. ആഴ്സണൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മത്സരം ഇതോടെ ടൂർണമെന്റിൽ നിന്നും ഇംഗ്ലണ്ട് പുറത്തായി. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത അഫ്ഗാനിസ്ഥാൻ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ട് നാൽപ്പത്തിയൊമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ മുന്നൂറ്റി പതിനേഴ് റൺസിന് ഓൾ ഔട്ടായി. നൂറ്റി നാൽപ്പത്തി ആറ് പന്തിൽ നിന്നും നൂറ്റി എഴുപത്തിയേഴ് റൺസ് നേടിയ അഫ്ഗാൻ താരം.
അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.